നമസ്കാരം. ഇന്ത്യ- ഇംഗ്ലണ്ട് 5 ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പരയിൽ നിർണായകമായ മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിന് നാളെ ലോർഡ്സിൽ തുടക്കമാകും. ഇന്ത്യയും ഇംഗ്ലണ്ടും ഓരോ ടെസ്റ്റുകൾ ജയിച്ച് 5 മത്സരങ്ങളുടെ പരമ്പരയിൽ ഒപ്പത്തിനൊപ്പമാണ്. എഡ്ജ്ബാസ്റ്റനിൽ ചരിത്ര വിജയം നേടിയ ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യ ലോർഡ്സിൽ ഇറങ്ങുന്നത് എങ്കിൽ വിജയവഴിയിൽ തിരിച്ചെത്താനാണ് ആതിഥേയരായ ഇംഗ്ലണ്ടിന്റെ ലക്ഷ്യം. പ്രധാന ബൗളർ ജസ്പ്രീത് ബുംറ ഇല്ലാതിരുന്നിട്ടും എഡ്ജ്ബാസ്റ്റനിൽ 336 റൺസിന്റെ ചരിത്ര വിജയമാണ് ഇന്ത്യ നേടിയത്. ആദ്യ ടെസ്റ്റിൽ ഇംഗ്ലണ്ട് ജയിച്ചതാകട്ടെ 5 വിക്കറ്റിനും. ലോർഡ്സിൽ മൂന്നാം പോരിനിറങ്ങുമ്പോൾ ഇരു ടീമിലും മാറ്റം ഉറപ്പാണ്. എഡ്ജ്ബാസ്റ്റനിൽ വിശ്രമം അനുവദിച്ച ലോക ഒന്നാം നമ്പർ പേസർ ജസ്പ്രീത് ബുംറ ഇന്ത്യൻ നിരയിൽ തിരിച്ചെത്തുമെന്ന രണ്ടാം ടെസ്റ്റിനു ശേഷം തന്നെ ക്യാപ്റ്റൻ ശുഭ്മൻ ഗിൽ വ്യക്തമാക്കിയിരുന്നു. ബുംറയ്ക്ക് പകരം ടീമിലെത്തിയ ആകാശ് ദീപ് 10 വിക്കറ്റുമായി തിളങ്ങിയതിനാൽ ആദ്യ 2 ടെസ്റ്റിലും നിരാശപ്പെടുത്തിയ പ്രസിദ്ധ് കൃഷ്ണയ്ക്കാകും പ്ലേയിങ് 11-ൽ സ്ഥാനം നഷ്ടമാവുകയെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ആദ്യ 2 ടെസ്റ്റിലും നിരാശപ്പെടുത്തിയ മലയാളി താരം കരുൺ നായരും രണ്ടാം ടെസ്റ്റിൽ തിളങ്ങാതിരുന്ന നിതീഷ് കുമാർ റെഡ്ഡിയും നാളെ പുറത്തിരിക്കേണ്ടി വരുമെന്നാണ് സൂചന. രണ്ടാം ടെസ്റ്റിന്റെ 2 ഇന്നിംഗ്സിലും ബാറ്റിംഗിൽ പരാജയപ്പെട്ട നിതീഷിന് പന്തെറിയാനും അവസരം നൽകിയില്ല. നിതീഷിന് പകരം അർഷ്ദീപ് സിംഗോ കുൽദീപ് യാദവോ ടീമിലെത്തിയേക്കും എന്നാണ് കരുതുന്നത്. രവീന്ദ്ര ജഡേജയും വാഷിംഗ്ടൺ സുന്ദറും സ്പിന്നർമാരായി 11-ലുള്ളതിനാൽ സാധ്യത കൂടുതൽ അർഷ്ദീപിന്റെ അരങ്ങേറ്റത്തിനാണ്. കരുണിന് പകരം സായ് സുദർശൻ 11-ലേക്ക് തിരിച്ചെത്താനും സാധ്യതയുണ്ട്. സായ് സുദർശനൊപ്പം അഭിമന്യു ഈശ്വരനും ധ്രുവ് ജുറേലും ടീം മാനേജ്മെന്റിന്റെ പരിഗണനയിൽ ഉണ്ട്. ആദ്യ 2 ടെസ്റ്റിൽ 3 സെഞ്ചുറി നേടിയ ശുഭ്മൻ ഗില്ല് തന്നെയാകും ബാറ്റിംഗ് നിരയിലെ ശ്രദ്ധാകേന്ദ്രം. ഇംഗ്ലണ്ട് ടീമിലേക്ക് വരികയാണെങ്കിൽ ഫാസ്റ്റ് ബൗളിംഗ് നിരയ്ക്ക് കരുത്ത് പകരാൻ ഇംഗ്ലണ്ട് നിരയിൽ ഗുസ് അറ്റ്കിൻസണും ജാഫ്ര ആർച്ചറും തിരിച്ചെത്തിയേക്കും. ഇരുവരും പ്ലേയിങ് 11-ലേക്ക് എത്തുമ്പോൾ സ്ഥാനം നഷ്ടമാവുക ബ്രൈഡൻ കാർസിനും ജോഷ് ടങ്ങിനുമാകും. ടീമിന്റെ മാറ്റത്തിനേക്കാൾ ഉപരി ഇത്തവണ ഏവരും ശ്രദ്ധിക്കുന്നത് ലോർഡ്സിലെ പിച്ചിനെയാണ്. പിച്ചായിരുന്നു എഡ്ജ്ബാസ്റ്റനിലെ പരാജയത്തിന് കാരണമെന്ന ഇംഗ്ലണ്ട് നായകൻ ബെൻ സ്റ്റോക്സ് തന്നെ പറഞ്ഞതിനാൽ ഇന്ത്യക്ക് കനത്ത വെല്ലുവിളി ഉയർത്തുകയും ഇംഗ്ലണ്ടിന് ആനുകൂല്യം ലഭിക്കുകയും ചെയ്യുന്ന പിച്ചായിരിക്കും മൂന്നാം ടെസ്റ്റിൽ തയ്യാറാവുക. മൂന്നാം ടെസ്റ്റിന് പേസും ബൗൺസും സ്വിങ്ങുമുള്ള വിക്കറ്റ് ഒരുക്കണമെന്ന് ഇംഗ്ലണ്ട് കോച്ച് ബ്രണ്ടൻ മെക്കല്ലം ആവശ്യപ്പെട്ടിരിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ലോർഡ്സിൽ ഇന്ത്യൻ ബാറ്റർമാരെ കാത്തിരിക്കുന്നത് കടുത്ത വെല്ലുവിളി തന്നെയാകും. അതേസമയം ഈ വിലയിരുത്തലിനെ സാധൂകരിക്കുന്ന ലോർഡ്സിലെ പിച്ചിന്റെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. പുല്ല് നിറഞ്ഞ പിച്ചാണ് ലോർഡ്സിൽ ഇന്ത്യയെ കാത്തിരിക്കുന്നത് എന്നാണ് ചിത്രങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. പരമ്പരയിലെ ആദ്യ 2 മത്സരങ്ങളിലും ബാറ്റിങ്ങിനെ നന്നായി തുണയ്ക്കുന്ന ഫ്ലാറ്റ് പിച്ചുകളാണ് ഇംഗ്ലണ്ട് ഒരുക്കിയിരിക്കുന്നത്. ഇംഗ്ലണ്ടിന്റെ ബാസ്ബോൾ ശൈലിക്ക് ഉതകുന്ന തരത്തിലായിരുന്നു പിച്ചുകളുടെ നിർമ്മിതി. എന്നാൽ ലീഡ്സിലും പിന്നീട് എഡ്ജ്ബാസ്റ്റനിലും ഇന്ത്യൻ ബാറ്റിംഗ് നിര തിളങ്ങിയിരുന്നു. ലീഡ്സിൽ 2 ഇന്നിംഗ്സുകളിലുമായി 5 സെഞ്ചുറികളാണ് ഇന്ത്യൻ ഇന്നിംഗ്സിൽ പിറന്നത്. എഡ്ജ്ബാസ്റ്റനിൽ ക്യാപ്റ്റൻ ഗില്ല് ഒന്നാം ഇന്നിംഗ്സിൽ ഇരട്ട സെഞ്ചുറിയും രണ്ടാം ഇന്നിംഗ്സിൽ സെഞ്ചുറിയുമടക്കം 430 റൺസ് ഒറ്റയ്ക്ക് അടിച്ചെടുത്തിരുന്നു. ലീഡ്സിൽ ജയിക്കാനായെങ്കിലും എഡ്ജ്ബാസ്റ്റണിലെ തോൽവി ഇംഗ്ലണ്ട് ടീമിനെ പ്രതിരോധത്തിലാക്കിയിരുന്നു. തോൽവിക്ക് പിന്നാലെ പിച്ചിനെ കുറ്റപ്പെടുത്തി ഇംഗ്ലീഷ് ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സ് രംഗത്തെത്തിയത് വലിയ ചർച്ചയായിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് ഇപ്പോൾ നിർണായകമായ ലോർഡ്സിൽ ടെസ്റ്റ് പച്ചപ്പ് നിറഞ്ഞ പിച്ച് ഒരുക്കിയിരിക്കുന്നത്.